ഹലോ, നമുക്കിന്ന് കുറച്ച് കിളിമീൻ കിട്ടിയായിരുന്നേ. അപ്പോൾ അത് ഉച്ചക്കത്തേക്ക് കൂട്ടാൻ വെക്കാൻ ഓർത്തു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഒരു ചട്ടി വെച്ചു. അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഉലുവയിട്ട് പൊട്ടിച്ചു. കടുകിട്ടില്ലേ, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മൂപ്പിച്ചു. അതിന് ശേഷം കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂത്ത ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി ഇത്രയും പൊടികളും കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുടംപുളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന ഓരോ മീനായിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാമേ. എന്നിട്ടത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വറ്റി ഇങ്ങനെ കുറുകിയിരിക്കും. അതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ചങ്ങ് വയ്ക്കാം. അത് നമുക്ക് കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് മെഴുക്കുരട്ടി വെച്ചാലോ. അപ്പോൾ അതിന് ഞാനിന്ന് കാ മെഴുക്കുരട്ടിയാണ് വെക്കുന്നത്, ഏത്തക്കായ. അപ്പോൾ അത് തന്നെ ആദ്യം തന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് കുറച്ച് സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ട്. അതൊക്കെ എരി അനുസരിച്ച് നിങ്ങൾക്ക് ഇടുക. എരി കൂടുതൽ വേണ്ടവർക്ക് എരി കൂടുതലിടാം, ഇല്ലാത്തവർക്ക് വേണ്ട. ഞാൻ എനിക്ക് എരി ഇഷ്ടമായതുകൊണ്ട് ഞാനതിട്ടു. ആ കറി റെഡി. എന്നിട്ട് ചോറ് വിളമ്പി. ഇത് കായും പയറും കൂടെ തോരൻ വെച്ചതാണ്. എന്നിട്ട് നമ്മുടെ കാമെഴുക്കുരട്ടിയും കൂടി ഇട്ടു. കുറച്ച് തക്കാളിക്കറിയും കൂടെ വെച്ചായിരുന്നേ. ചാ ചാറ് വേണ്ടേ ഇച്ചിരി, അതിന്. എന്നിട്ട് നമ്മുടെ മീൻ കറിയും കൂടെ വെച്ചു. എന്നിട്ട് ഉച്ചയ്ക്കുണ്ടു. ഇതൊക്കെ പോരെ, അടിപൊളി ഊണായിരുന്നു കേട്ടോ. എല്ലാവരും ഊണ് കഴിച്ചോ? നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.